തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സീറ്റ് നിഷേധിച്ചതിൽ മനം നൊന്ത് ജീവനൊടുക്കിയ ആർ എസ് എസ് നേതാവ് ആനന്ദ് കെ തമ്പിയുടെ നിർണായക ഫോൺ സംഭാഷണം കൈരളി ന്യൂസിന് ആർ എസ് എസ് നേതാക്കളുടെ സമ്മർദ്ദം താങ്ങാൻ കഴിയുന്നില്ലെന്നും എത്ര വില കൊടുത്തും അഭിമാനം സംരക്ഷിക്കുമെന്നും ആനന്ദ് പറയുന്നു എത്ര കൊമ്പന്മാരായാലും പോരാടുമെന്നും ഫോൺ സംഭാഷണത്തിൽ അതേസമയം ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യ സംബന്ധിച്ച് ബന്ധു വിമലിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി ആദ്യം ശബ്ദ സന്ദേശം ഞാൻ രണ്ടും കല്പിച്ചെ ഓഹ് മത്സരിക്കാൻ തീരുമാനിക്കും പറയാം ചെറിയ എല്ലാ ഭാഗം ചോദനയുള്ള ചെലവന്മാർ ഇത്രമാത്രം അങ്ങ് അപമാനിച്ച് ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോയിട്ടെ ഇനി അവമാനം അങ്ങനെ അങ്ങോട്ട് വെറുതെ ഇവിടെ എന്റെ മനസ്സ് സമ്മതിക്കൂടെ ഞാൻ ഫൈറ്റ് ചെയ്ത ആളാണ് ഞാൻ എന്റെ അപ്പുറം ആയിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും എത്ര ബൊമ്പനായിരുന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും അതെ നമ്മൾ ആണ് പിന്നെ ഒരു കാര്യത്തിന് ഏറ്റെടുത്തുകഴിഞ്ഞാൽ ആ കാര്യം അങ്ങ് അറ്റം വരാതെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് പിന്നെ അവിടെ നിന്ന് മാറുകയുള്ളു എന്ത് പ്രതിസന്ധി നേരിട്ടാലും അത് എന്റെ ഒരു ആറ്റിറ്റ്യൂഡാണ് എന്റെ ഒരു ഐഡന്റിറ്റിയാണ് അതിന് ഞാൻ ഇത്രയും കിത്ര സംഘടനയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ഒരവസ്ഥയിലല്ലേ എന്റെ പണം ശരീരം എന്റെ മനസ്സ് ഇതെല്ലാം ഞാൻ സംഘടനയ്ക്ക് കൊടുത്തിട്ടില്ലേ എന്റെ സമയം എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നെ തിരിച്ചിട്ട് ഈ പരിപാടി കാണിക്കുമ്പോഴേ ചുമ്മാ നാലായിട്ട് മടക്കി പോക്കറ്റ് വെച്ചിട്ട് വീട്ടിൽ പോയിരിക്കുക എന്നെ കൊണ്ട് പറ്റു